ഞാൻ ബംഗാളിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ബംഗാളിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി കണ്ടു. 4%, 3% ഒക്കെ വോട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഓരോ നിയോജക മണ്ഡലത്തിൽ. ചില പരിപാടികളും കണ്ടു. നമ്മുടെ നാട്ടിൽ ഈ സ്വതന്ത്രന്മാരടക്കം പരിപാടി നടത്തിയാൽ മുന്നിലിരിക്കാൻ ഒരു 15 പേരെ അവരെ കൊണ്ടുവന്നിരുത്തും. അതുപോലും ഇല്ലാത്തൊരു ഗതികേടിലാണ് മാർക്സിസ്റ്റ് പാർട്ടി. കാരണം ബംഗാളിലെ ജനങ്ങൾ ഇത് നേരത്തെ തിരിച്ചറിഞ്ഞു. ആ ബംഗാളിലെ സ്ഥിതി അധികം വൈകാതെ കേരളത്തിലും വരും. അത് വരാതിരിക്കണം എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാര്യങ്ങളിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തമെങ്കിലും അവർ നിറവേറ്റണം. പറഞ്ഞില്ലല്ലോ, എവിടുന്ന് വരുന്നു? ഇവിടെ എല്ലാവരും ചോദിച്ചൂടെ? എന്നോട് എന്തിനാ ചോദിക്കും? പറഞ്ഞില്ലേ, അതൊക്കെ ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കും. ചോദിക്കാത്ത.